ഹലോ, Grape Mediasലേക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ അഭിമാനം മമ്മൂട്ടി ഭ്രമയുഗത്തിലൂടെ ഓസ്കാർ വേദിയിലേക്ക് എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് മലയാളത്തിൻ്റെ അഭിമാന മുഹൂർത്തം സുവർണ ലിപികളിൽ എഴുതപ്പെട്ട ദിനമായി മാറാൻ പോകുന്നു. കൃത്യം ഒൻപത് ദിനങ്ങൾ കഴിഞ്ഞാൽ ഓസ്കാർ വേദിയിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഈ ഒരു സിനിമയുടെ പ്രകടനം? അതെ, ഓരോ മലയാളി മാത്രമല്ല ഓരോ ഭാരതീയനും സ്വപ്നം കാണുകയാണ് ഈ ഒരു നിമിഷം. ഈ ഒരു കാറ്റഗറിയിൽ വന്നിരിക്കുന്ന വേറെ ഒരു ഇന്ത്യൻ സിനിമയുമില്ല. മലയാളത്തിനാണെങ്കിൽ ഇങ്ങനെയൊരു കാറ്റഗറിയിൽ ഒരു സിനിമ പോലും അതിൻ്റെ ചരിത്രത്തിൽ എടുത്തിട്ടുമില്ല എന്ന് തന്നെ പറയാം. എന്താണെങ്കിലും ഫെബ്രുവരി പന്ത്രണ്ടിന് ഏഴരയ്ക്ക് വൈകുന്നേരം സമയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ലോസ് ഏഞ്ചലസിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കും. അവിടെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ ഒരു സിനിമയെക്കുറിച്ച് അവിടെ കാണാനെത്തുന്ന പ്രേക്ഷകരിലെല്ലാവർക്കും ഒരേ അഭിപ്രായം തന്നെ ഉള്ളൂ. പ്രത്യേകിച്ച് രാഹുൽ സദാശിവൻ്റെ ഗംഭീരമായിട്ടുള്ള ഒരു വർക്ക്, ഒരു ചെറിയ റീജിയണൽ ലാംഗ്വേജ് ഇന്ത്യൻ ഭാഷയിൽ നിന്നുള്ളത് സബ് ടൈറ്റിലൂടെയൊക്കെ അവിടെ കാണുമ്പോൾ അവർ സബ് ടൈറ്റിലും വേണ്ട ഒന്നും വേണ്ട, അതിനകത്തിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മമ്മൂട്ടി, അർജുൻ അശോകൻ, അതേപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതൻ, ഇവരുടെ മൂന്ന് പേരെയും കുറിച്ച് വാതോരാതെ സംസാരിക്കും. അവരെക്കുറിച്ച് കൂടുതൽ അവർ ഓർത്തുകൊണ്ടേയിരിക്കും. ഈ ഒരു സിനിമ ഇനി കുറേ കാലങ്ങളോളം സഞ്ചരിക്കും എന്നുള്ളതിനും സംശയങ്ങളൊന്നുമില്ല. എടുത്തു പറയാനുള്ളത് മമ്മൂട്ടിയെക്കുറിച്ച് തന്നെയാണ്. മമ്മൂട്ടി കൂടി ആ ഒരു വേദി പങ്കിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഒരു വേറെ തലത്തിലേക്ക് എത്തുന്ന കാര്യമായിരിക്കാം. ആ ഒരു നടനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഏജിനെക്കുറിച്ചും പെർഫോമൻസിനെക്കുറിച്ചും ഒക്കെ അവിടെ എല്ലാവരും വാചാലരാകും, അത്ഭുതപ്പെടുമെന്നുള്ളതാണ്. ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ച വേറെ ഒരു നടനെ ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ നിന്ന് അവരൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ മമ്മൂട്ടിയുടെയൊക്കെ ഒരു പ്രശ്നം ഇങ്ങ് കേരളത്തിൽ, കുഞ്ഞ് കേരളത്തിൽ പിറന്നു പോയതുകൊണ്ടായിരിക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു നടനായി മാറാനും കഴിയുന്നത്. അത്രത്തോളം വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് മലയാളം. അതെ, ഈ ഒരു വേദിയിൽ നമ്മൾ കാണാൻ പോകുന്നതും നമ്മൾ പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. എന്താണെങ്കിലും everyone will be praising all the his work. മമ്മൂട്ടിയുടെ മാത്രമല്ല, രാഹുൽ സദാശിവൻ്റെയും അർജുൻ അശോകൻ്റെയും എന്ന് വേണ്ട നമുക്ക് സിദ്ധാർത്ഥ് ഭരതൻ്റെയും ഭരതൻ്റെയും ഒക്കെ ആ ഒരു പ്രകടനം അത്ര രസകരമായിരുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി വന്ന് ഇത്രത്തോളം വിസ്മയിപ്പിക്കണമെങ്കിൽ ഒറ്റ പേര് തന്നെയുള്ളൂ, അത് രാഹുൽ സദാശിവൻ തന്നെയാണ്. എന്താണേലും ആ ഒരു വേദിയിൽ മലയാള സിനിമയുടെ അഭിമാനം തുളുമ്പുന്ന നിമിഷം തന്നെയായിരിക്കും. മമ്മൂക്ക അവിടെ ഉണ്ടെങ്കിൽ ഒരു കാര്യം നമുക്കറിയാം, ഇന്ത്യൻ സിനിമയിൽ അതേപോലെ സംസാരിക്കാൻ വേറെ ആർക്കും അത്ര കഴിവില്ല എന്നുള്ളത് തന്നെ. ഒരു വേദിയിലേക്ക് ഇറക്കി വിട്ടാൽ അതിൻ്റെ യോജിക്കുന്ന തരത്തിൽ സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തി മമ്മൂക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഏത് ഏത് കാര്യത്തിനെക്കുറിച്ചാണെങ്കിലും അത്രത്തോളം ഡീറ്റെയിൽഡായിട്ടും നല്ല ലെവലിൽ സംസാരിക്കാനും ഒരു സ്കില്ല് മമ്മൂട്ടിക്ക് തന്നെ മമ്മൂട്ടിക്കുണ്ട് എന്ന് നമുക്കറിയാം. എന്തായാലും മമ്മൂട്ടി അവിടെ ആ ഒരു വേദിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ബില്യൺ ഡോളർ മൂവ്മെൻ്റ് ആയിരിക്കും ഇന്ത്യൻ സിനിമയ്ക്ക് എന്ന് തന്നെ പറയാം. എന്താണേലും ഒരുപാട് വർഷങ്ങളോളം ജനഹൃദയങ്ങളിൽ മലയാളികളുടെ അല്ല വിദേശത്തുള്ള ഒരുപാട് ആളുകളുടെയും സ്റ്റഡി മെറ്റീരിയലും മനസ്സിലുമൊക്കെ ഈ ഒരു സിനിമയുണ്ടാകും. കേരളത്തിന് പുറത്തേക്ക് ഈ ഒരു സിനിമ എത്തുമ്പോൾ മലയാള സിനിമയ്ക്ക് പുതിയൊരു ഓപ്പണിംഗ് തന്നെയായിരിക്കാം. ഒരു പക്ഷേ മലയാളം എന്ന ഭാഷ അങ്ങനെ ഒരു സിനിമയുണ്ടെന്ന് അവിടുത്തെ ഒരുപാട് ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു നടനിലൂടെ തന്നെ മലയാളം അങ്ങനെ അങ്ങ് ഫേമസ് ആകുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. എന്താണേലും ഗ്ലോ അത്ര ഗംഭീരമായിട്ട് ഈ ഒരു സിനിമ എത്തുമ്പോൾ പതിനൊന്ന് ഇന്ത്യൻ സിനിമകളിൽ ഒന്നാം സ്ഥാനത്ത് പതിനൊന്നാമതായി ചെന്നിരിക്കുന്ന ഈ ഒരു സിനിമ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നും, അതായത് ഇന്ന് അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ഒരു ഓസ്കാർ വേദിയിൽ എന്തുകൊണ്ട് ഈ സിനിമയെ മത്സര വിഭാഗത്തിലേക്ക് അയച്ചില്ല എന്നൊരു ചോദ്യം വരുമെന്നുള്ളതിനും നമുക്ക് ഏറെക്കുറെ ചോദ്യങ്ങൾ തന്നെ അവരിൽ നിന്ന് വരുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ പ്രദർശനം അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്, അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞ ഭാഗ്യവാന്മാരാരൊക്കെയാണ് എന്നൊക്കെ ഒന്ന് കമൻസോടെ വരാം. Grape medias.